വള്ളികുന്നം പ്രദേശത്തെ ഇലക്ട്രോണിക് വേസ്റ്റുകൾ തള്ളാനുള്ള ഇടമാക്കി സാമൂഹ്യ വിരുദ്ധർ. ടൺ കണക്കിന് വേസ്റ്റുകളാണ് ആൾതാമസമില്ലാത്ത ഭൂമിയിൽ നിക്ഷേപിക്കുന്നത്. തഴവ ഗ്രാമപഞ്ചായത്തിലെ പാവുമ്പ കാളിയൻ ചന്തയ്ക്ക് സമീപം താമസക്കാരനായ സോമൻ പിള്ളയുടെയും വിദേശത്തുള്ള മക്കളുടെയും പേരിൽ വള്ളികുന്നം കടുവിനാൽ ഏഴാം വാർഡിലുള്ള ഭൂമിയിലെ കല്ലുവെട്ടിയ കുഴികളിലാണ് ഈ വേസ്റ്റുകൾ കൊണ്ട് നിറച്ചിരിക്കുന്നത്. നിരന്തരം ലോറികൾ വന്നുപോകുന്നത് കണ്ട സമീപവാസികളാണ് ഈ വിവരം ആദ്യം അറിയുന്നത്.
അയൽ പുരയിടത്തിൽ വർഷങ്ങൾ കൊണ്ട് നികന്ന് താന്ന് കിടന്ന ഒരു പുരയിടത്തിൽ ആരും അറിയാതെ ഒരു സമയങ്ങളിൽ കുറേ ദിവസങ്ങളായിട്ട് ലോഡ് കണക്കിന്, എന്തോ ഇനി പറയുന്നത്,
E waste, electronic waste.
ഈ വേസ്റ്റ്, ഇലക്ട്രോണിക് വേസ്റ്റുകൾ ഇവിടെ ലോഡ് കണക്കിന് അടിച്ചു കൂട്ടുകയും, അത് ലോഡ് കണക്കിനെന്ന് പറഞ്ഞാൽ ഏതാണ്ടൊരു പത്ത് നാൽപ്പത് ലോഡിൽ കൂടുതൽ കാഴ്ചയെ കാണുന്നുണ്ട്. ഇത് നികത്തിയതും നിക ഇതെല്ലാം ഞങ്ങളുടെ ഞങ്ങളറിയുകയോ അയൽവാസികൾ അറിയുകയോ അറിയോ വസ്തുവിൻ്റെ ഉടമസ്ഥർ അറിഞ്ഞിട്ടില്ലെന്നുള്ള ആണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വേസ്റ്റ് എത്ര എളുപ്പം ഇവിടുന്ന് മാറ്റണം. മാറ്റുന്ന മാറ്റേണ്ടത് ഞങ്ങളുടെ അത്യാ അത്യാവശ്യ കാര്യങ്ങളിൽ പെടുന്നതാണ്. തന്നെയുമല്ല, ഈ പരിസരത്തുള്ള എല്ലാ കുടുംബത്തിൽപ്പെട്ടവർക്കും വലിവ്, അതുപോലെ ആസ്മ, അതുപോലെ ഹാർട്ടിൻ്റെ അസുഖങ്ങളൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പെട്ടെന്ന് തന്നെ ഈ വേസ്റ്റ് ഇവിടുന്ന് മാറ്റേണ്ടതാണ്.
സമീപവാസിയാണ് ഗ്രാമപഞ്ചായത്ത് അംഗവും മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ബി രാജലക്ഷ്മിയോട് വിവരം അറിയിക്കുന്നത്.
വളരെ ഗുരുതരമായ ഒരു അവസ്ഥയാണ്. ഈ കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. തൊട്ട് സമീപത്ത് താമസിക്കുന്ന പുരുഷൻ, അദ്ദേഹമാണ് കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ച് ഇത്തരത്തിൽ വളരെ എന്താ പറയുന്നത്, വളരെ ഒരു ഒരു വലിയ തരത്തിലേക്ക് ഇവിടെ ഈ വേസ്റ്റ്, അതായത് ഇലക്ട്രോണിക് വേസ്റ്റ് ഡംപ് ചെയ്തതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ ഞാൻ ഉടനെ തന്നെ ഈ സ്ഥലം വന്ന് പരിശോധിച്ചു. ഉടനെ തന്നെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥരെ വിളിക്കുകയും അവർ വന്ന് സ്ഥലം സന്ദർശിക്കുകയും ചെയ്തു. അതിനുശേഷം ഈ വസ്തുവിൻ്റെ ഉടമസ്ഥനെ ഞാൻ വിളിക്കുകയുണ്ടായി. വസ്തുവിൻ്റെ ഉടമസ്ഥൻ്റെ അനുവാദത്തോടു കൂടിയാണോ ഇതിവിടെ ഡംപ് ചെയ്തേക്കുന്നത് എന്ന് അദ്ദേഹത്തോട് ചോദിച്ചു, ആ വീട്ടുകാരോട് ചോദിച്ചു. നമ്മുടെ പാവുമ്പ സ്വദേശികളാണ് ഈ വസ്തുവിൻ്റെ ഉടമസ്ഥർ. അപ്പോൾ അവർ അവരുടെ പിന്നെ അറിവോടുകൂടി അല്ല ഇത് ഇവിടെ ചെയ്തിരിക്കുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. അതിനുശേഷം ഞാൻ പിന്നെ നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് അവരോട് തന്നെ ഭൂ ഉടമ എന്ന നിലയിൽ, വസ്തുവിന് ഉടമസ്ഥൻ എന്ന നിലയിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ പരാതി കൊടുക്കുകയുണ്ടായി. പക്ഷേ ഇന്നിപ്പോൾ മൂന്ന് നാല് ദിവസം പിന്നിട്ടിടക്കണ പോലും ഇവിടുന്ന് ഈ വേസ്റ്റ് ഇവിടുന്ന് കൊണ്ടുപോകുവാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് ഇന്ന് ഈ പ്രദേശത്ത് പ്രദേശവാസികളൊക്കെ തന്നെ ആകെ ഭയത്തോടു കൂടിയാണ്. കാരണം ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരാണ് ഈ പരിസരവാസികളൊക്കെ, പലതരത്തിലുള്ള അസുഖങ്ങൾ ബാധിച്ചിട്ടുള്ളവരാണ് നമ്മുടെ ഈ പരിസര പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്നവർ. അതുകൊണ്ട് തന്നെ അവരൊക്കെ വളരെ ഭയത്തോടു കൂടിയാണ് ഈ വേസ്റ്റ്, ഈ അതായത് ഈ ഇലക്ട്രോണിക് വേസ്റ്റ് ഇവിടെ ഇട്ടിരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇവിടെ സൂചിപ്പിച്ചു. പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഒരു പക്ഷേ ഇന്ന് ഈ വേസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് അടിയന്തിരമായിട്ട് വരുന്ന അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇത് ഇവിടുന്ന് മാറ്റുന്നതിനാവശ്യമായ നടപടി സ്വീകരിച്ചില്ല എന്ന് ഉണ്ടെങ്കിൽ അല്ലാത്ത പക്ഷം ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, ഈ വാർഡിലെ പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രക്ഷോഭണവുമായി മുന്നോട്ട് പോകും എന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു.
കോൺഗ്രസ് പ്രവർത്തകരും സമീപവാസികളും മാർച്ച് നടത്തി ഇ വേസ്റ്റുകൾക്ക് മുകളിൽ കൊടികുത്തിയിരിക്കുകയാണ്.
വന്ന് നോക്കി പോയി. പിന്നെ ഞാൻ അവരെ കണ്ടു, പഞ്ചായത്ത് മെമ്പറെ കണ്ടു, കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ആ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞേക്കുന്നത് ഇന്ന് നാല് ദിവസമായി. അന്ന് അന്ന് രാത്രി പത്ത് മണി തൊട്ട് പിറ്റേന്ന് ഉച്ച വരയ്ക്ക് അവർക്ക് സമയം കൊടുക്കണം, അതിന് മുമ്പായിട്ട് ഇത് വാരി മാറ്റിക്കോണമെന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞ് പോന്നവരാ. ഇന്ന് നാല് ദിവസമായി, ഇതേവരെ അനക്കമില്ല.
ഇതാരാ കൊണ്ടിട്ടെന്ന് വല്ലതും അറിയാമോ?
ആണ് കൊണ്ടിട്ട് അദ്ദേഹത്തിനെ അറിയാവൂ, അദ്ദേഹത്തിനെ അറിയാവൂ. ആ അദ്ദേഹത്തിനാ അതാ വീട്ടുകാർ.
ഈ ഈ വസ്തു ആരുടെയാണ്?
ആ അദ്ദേഹത്തിൻ്റെ ആയിരുന്നു, അത് ഞങ്ങളാണ് മേടിച്ചത്.
ആ, അപ്പോൾ നിലവിൽ നിങ്ങളുടെയാണ് ഈ വസ്തു.
അതെ.
എന്ത് ചേട്ടൻ്റെ പേരെന്തുവാ?
ഇതോ എൻ്റെ പേര് സോമപിള്ള, എൻ്റെ മോൻ്റെ പേര് ഹരിശ്രീ.
ചേട്ടൻ്റെ പേരെന്തുവാ?
അവർ രണ്ടുപേരുടെ
എവിടെയാണ് വീടെവിടെയാണ്?
പാവുമ്പ കളിഞ്ഞത്ത എടാ കിഴക്ക് വശം.
നിങ്ങൾ പാമ്പാ രാധാകൃഷ്ണൻ.
ആ അതെ, അളിയനാണ്.
എത്രയും വേഗം ഇതിന് പരിഹാരം കാണണമെന്നാണ് സമീപവാസികളുടെയും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരുടെയും ആവശ്യം. News bureau, Karunagappally.